ചേട്ടൻ്റെ പേരെന്താ പറഞ്ഞത്?
എൻ്റെ പേര് മോഹനൻ.
മോഹനൻ.
മോഹൻ കല്ലാറ് തന്നെ.
എവിടെ വീട്? ഇവിടെ തന്നെ. എത്ര വർഷമായി ഇവിടെ വർക്ക് ചെയ്യും?
20.
20 കൊല്ലമായി. എന്താ പിന്നെ ഈ ഒരു പുഴയിൽ ഇത്ര തന്നെ വെള്ളം ഉണ്ടാകലുള്ളൂ? അതോ
വെള്ളം ഇനി ഏതാണ്ട് നിൽക്കുന്ന അതൊരു വരും മഴ.
ഇതിലൊക്കെ വെള്ളം വരും?
വെള്ളം വരും.
ആ, പിന്നെ ഇത് കുറേ ആളുകൾ ഇവിടെ മുങ്ങി മരിച്ചിട്ടുണ്ടെന്നൊക്കെ അവിടെ ബോർഡ് കണ്ട്.
വെള്ളത്തിന് അത് 8 കൊച്ചുങ്ങളെ വെള്ളം പറഞ്ഞാൽ കേൾക്കാതെ വെള്ളം കൊണ്ടുപോയത്.
ആ,
ഇപ്പം മഴ വെള്ളം വന്ന് കൊണ്ടുപോയത്.
അല്ല, അതിപ്പോ മലന്റെ മുകളിൽ മഴ പെയ്താലും ഇതിൽ പെട്ടെന്ന് വെള്ളം വരും അല്ലേ?
വെള്ളം വരും.
ഇവിടെ വെയിലാണെങ്കിലും പെട്ടെന്ന് വെള്ളം വരും.
വെള്ളം വരും.
ആ,
അത് നമ്മൾ മലയ്ക്ക് കോൾ കൊടുക്കുമ്പോൾ നമ്മൾ ഇവിടുന്ന് ആളിനെ മാറ്റും.
അത് ശരി. പിന്നെ ഇതില് പിന്നെ ആനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ
ആനയുണ്ട്. ആന നിങ്ങൾ മുകളിലോട്ട് പോണെങ്കിൽ കാണാം. ആനയൊക്കെ അവിടെ തീയിട്ടിട്ടുണ്ട്. ആന വരാതിരിക്കും.
ആനപ്പിണ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പുലി, ഇങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
കാട്ടുപോത്തുണ്ട്, പുലിയുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, അപ്പോൾ കല്ലാർ റിവറിന്റെ ആ ഒരു സെൻട്രലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇത് വളരെ അപകടം പിടിച്ചൊരു പുഴയാണ്. ഏത് നിമിഷവും മലവെള്ളപ്പാച്ചിൽ വരും. ഹായ്, ഇക്ബാലാണ്. ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പിന്നെ പുതിയൊരു വിശേഷമായിട്ട് ഇറങ്ങിയതാണ്. നമ്മുടെ കൂട്ടുകാരനും അതുപോലെ അയൽവാസിയുമായ അബിൻ്റെ വിവാഹത്തിനാണ് ഇന്ന് പോകുന്നത്. അതെങ്ങോട്ടെന്ന് വെച്ചാൽ തിരുവനന്തപുരം കേട്ടോ. ഇപ്പം നമ്മൾ മൂവാറ്റുപുഴ എത്തി. അപ്പോൾ നമ്മൾ പിന്നെ ഇന്ന് വൈകിട്ട് 9 മണിക്ക് വേങ്ങരന്ന് പുറപ്പെട്ടാണ്. അപ്പോൾ സമയം ഏകദേശം 2 മണിയായി. മൂവാറ്റുപുഴ എത്തി. നമ്മൾ 5-6 ആളുണ്ട് കേട്ടോ. വണ്ടിയായിട്ട് വന്നതാണ്. അനീഫ, ലാലു, നസീഫ്, പിന്നെ ഫൈസൽ ഉള്ളിൽ ഉറങ്ങുകയാണ്. അപ്പോൾ ഈ കല്യാണം ഞങ്ങളൊരു പിന്നെ ചെറിയൊരു ട്രിപ്പും കൂടിയാക്കി മാറ്റുകയാണ്. പിന്നെ എന്തായാലും ഈ കല്യാണം പിന്നെ വിതുര ഭാഗത്താണ്. അപ്പോൾ നമ്മൾ ponmudi ഹിൽ സ്റ്റേഷനൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാമെന്നാണ് വിചാരിക്കുന്നത്. പോയി നോക്കട്ടെ, സമയമുണ്ടോ നോക്കട്ടെ. സമയമുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ponmudi ഹിൽ സ്റ്റേഷന് കാണും. അതുപോലെ പിന്നെ കല്ലാറ്, പിന്നെ meen mutty water falls, ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തായാലും ഞങ്ങളിങ്ങനെ ചെറിയ ബ്രേക്കിന് വേണ്ടി നിർത്തിയതാണ്. ഇവിടുത്തെ ഒരു പെട്രോൾ പമ്പാണത്. അപ്പോൾ ബാക്കി കാഴ്ച രാത്രിയിൽ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല. പിന്നെ നമുക്ക് ഇനി പകല് അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അനീഫ, എന്നാ ഇനി സമയം 2 മണി കഴിഞ്ഞിട്ടാ, പുലർച്ചെ 2 മണിയായി. അപ്പം ഇനി ബാക്കി കാഴ്ചകളെ നമുക്ക് നേരം പുലർന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
അങ്ങനെ ഒരുപാട് ഓടിട്ടാ ഇപ്പോൾ ഇങ്ങനെ റാണി മേഖലയിലെത്തിയിട്ട്, പത്തനംതിട്ട ജില്ലയിലെ റാണിയിലാണ് നടത്താനായിട്ടുള്ളൂ. സമയം ഏകദേശം 4:30 മണിയായി. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു പിന്നെ ടീ കുടിക്കാൻ വേണ്ടി ഈ പെട്രോൾ പമ്പിൽ വണ്ടി നിർത്തിയതാണ്. ഇവിടെ നിന്ന് ഫ്രഷ് ആയിട്ട് ടീ ഒക്കെ കുടിച്ച് ഇനി സാധാരണ യാത്ര തുടരുകയാണ്. ഇനി ഏകദേശം ഒരു 2-2.5 മണിക്കൂർ യാത്ര ഉണ്ട്. നമുക്ക് വിതുരയിലെത്തണം. വിതുരയിൽ നിന്ന് നമ്മളൊന്ന് ഹോട്ടലിൽ നിന്ന് ഫ്രഷ് ആയിട്ട് വേണം നമുക്ക് ponmudi യിലേക്ക് പോകാൻ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ അവിടുന്ന് കാണാം. ഇതാ എല്ലാവരും ചായ കുടിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ അനീഫ, സൈഫു, നസീഫ്, സുരേഷ് എല്ലാവരും ചായയൊക്കെ കുടിച്ച് ഫ്രഷായി. അപ്പോൾ ഞങ്ങൾ വീണ്ടും യാത്ര തിരിക്കുകയാണ്. അപ്പം ഇനി വെളിച്ചം വെച്ചിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. സൈഫു വിട്ടാലോ? അങ്ങനെ ഞങ്ങൾ ഓടി നീണ്ട 10 മണിക്കൂർ യാത്രക്ക് ഒടുവിൽ നമ്മൾ വിതുര എത്തിയിട്ടുണ്ട്. രോഹിണി ഇന്റർനാഷണൽ ഹോട്ടലിലാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മളെ ഫ്രണ്ട് അബിന് ഇന്നലെ രാത്രി വന്ന് താമസിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് ഫ്രഷ് ആക്കുകയാണ്. ഫ്രഷായിട്ട് പിന്നെ നമ്മൾ ഇവിടെ കല്ലാർ meen mutty water falls ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ പകർത്താം. പറ്റുകയാണെങ്കിൽ അവിടെ നിന്നൊരു കുളി പാസ്സാക്കാം. അവിടെ കുളിക്കാനുള്ള സൗകര്യം ഉണ്ടെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. കല്ലാർ പുഴയിൽ കുളിക്കാമെന്നാണ് പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ സാധനമൊക്കെ ഇറക്കുകയാണ്. ഇനി റൂമിൽ പോയിട്ട് ഫ്രഷായി ചെറിയ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ബാക്കി കാഴ്ച കാണാം. ഓക്കെ.
അപ്പോൾ ഞങ്ങൾ പിന്നെ ഹോട്ടൽ രോഹിണിന്ന് ഒന്ന് ഫ്രഷപ്പായി ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ ഫുഡുണ്ട്, ഇതിപ്പോൾ നമുക്ക് നടക്കൂല. അപ്പം നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ വിതുര ടൗണിൽ കിട്ടും. അപ്പോൾ അത് അന്വേഷിച്ചിട്ടാണ് പോകേണ്ടത്. അപ്പോൾ അത് കഴിച്ചിട്ട് നമുക്ക് meen mutty water falls പോവാം, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഓക്കെ, അപ്പോൾ വഴിയെ കാഴ്ച കാണാം.
ഞങ്ങൾ ചെക്കന്മാർ മാത്രമേ ഉള്ളൂ. എന്നായിക്കോട്ടെ, ഞാൻ ഡ്രൈവ് ചെയ്യണം ചേട്ടാ.
അപ്പോൾ ഇതാണ് വിതുര ടൗൺ കേട്ടോ. ഞങ്ങൾ ഹോട്ടലത് തുറന്നു കാണാൻ നോക്കട്ടെ. സമയം ഏകദേശം 8:30 മണിയായി. അപ്പം ഇനി നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ കിട്ടുമോ നോക്കട്ടെ കേട്ടോ.
നേരെ പോകുന്നു.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. വെള്ളച്ചാട്ടത്തിന്റെ ആ പരിസരത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ട് നമുക്ക് പിന്നെ അവിടുത്തെ കാഴ്ചകൾ കാണാം. അവിടുത്തെ ടിക്കറ്റ് നിരക്കൊക്കെ എത്രയാന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം.
വെള്ളം ഉണ്ടെന്ന് അറിയില്ല കേട്ടോ.
വെള്ളം കുറവായിരിക്കും, കല്ലാർപ്പുഴയാണ്. അപ്പോൾ നല്ലൊരു ലൊക്കേഷനാണ്. ജുറാസിക് പാർക്കൊക്കെ കാണുന്ന പോലെ നല്ല കാടും നല്ല തണുപ്പൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. അപ്പൊ എന്തായാലും നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ബാക്കി കാഴ്ച കാണാം കേട്ടോ.
ഉണ്ടാവുമ്പോ
അപ്പൊ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ക്ഷീണത്തിലാണ്. അപ്പൊ എന്നാ പൈസ പോലെ, അപ്പൊ പൈസലാണ് ഡ്രൈവ് ചെയ്യുന്നുണ്ട്.
അന്നപ്പോ ഈ വീട്ടിലുള്ള ആൾക്കാർക്ക് ഈ പെട്ടെന്നുള്ള സംഗതി ഭയങ്കര നഷ്ടമായില്ല
ഇവിടെയുള്ള ടൗൺ ഇപ്പൊ ഈ വിതുര ടൗണാണ്, നമ്മൾ പോകുന്ന ടൗണാണ്.
പറഞ്ഞല്ലേ. ഈ വയനാട് ഊട്ടി
വണ്ടി വണ്ടീൻ്റെ ഉള്ളിലേക്ക് ഇറക്കാൻ പറ്റുമോ?
നേരെ അങ്ങോട്ടല്ലേ, അടുത്ത ഭാഗത്തേക്കല്ലേ?
ആ, വണ്ടി ഇറക്കാൻ പറ്റുമല്ലേ?
അപ്പൊ ഇതാണ് കല്ലാർ പാലം. അപ്പോൾ ഞങ്ങള് വാട്ടർഫോൾസിന്റെ അങ്ങോട്ട് ഇറക്കുകയാണ് ഈ ഭാഗം. അപ്പോൾ ഇതാണ് പിന്നെ കല്ലാർ വാട്ടർഫോൾസിന്റെ meen mutty water falls പ്രവേശന കവാടം കേട്ടോ.
8 മണി മുതൽ 4 മണി വരെ.
ഞങ്ങളപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടാ. മുതിർന്ന ഒരാൾക്ക് 40 രൂപയാണ് ടിക്കറ്റ്, അതുപോലെ കാറിന് 40 രൂപ. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് ഏകദേശം 1 കിലോമീറ്ററോളം ഈ കാടിനുള്ളിലൂടെ ഇങ്ങനെ പോവാണ്ട്. ഇതിൻ്റെ പാർക്കിംഗ് സ്പേസ് കുറച്ച് ഉള്ളിലൊക്കെ ആയിട്ടാണ്. അപ്പൊ ഇനി അവിടെ പോയിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് വാട്ടർഫാൾസിൻ്റെ അങ്ങോട്ട് കുറച്ച് നടക്കാനുണ്ട്. എന്തായാലും പോയോക്കട്ടെ. അപ്പൊ ഇവിടെ നല്ലൊരു അന്തരീക്ഷമാണ്. പിന്നെ നല്ല തണൽ മരങ്ങളൊക്കെ ആയിട്ട് അല്ലേ ഫൈസലാ?
സൂപ്പറാണ്,
നല്ലൊരു ലൊക്കേഷനാണ്. നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വന്ന് നല്ല റിലാക്സ് ആകാൻ പറ്റിയൊരു ലൊക്കേഷനാണിത്.
നല്ല തണുപ്പ്.
നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പാണ്. നമുക്ക് ഈ കൊടും വേനലില് നമുക്കിങ്ങനെ വരുമ്പോ നല്ല തണുപ്പുള്ളൊരു ഭാഗമാണ്. ചെറിയൊരു ഓഫ് റോഡാണ് കേട്ടോ, പക്ഷെ നല്ല രസമാണ് ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ പോവാൻ.
ഓഫ് റോഡ് വിളിച്ചത്.
ഓ, അവൻ്റെ കാറൊക്കെ തന്നെ കാണുന്നില്ലേ? ആ വണ്ടീൻ്റെ ഒന്നാമതിന് എന്താണ് കൊടുക്കുന്നത്?
മൃഗങ്ങളൊക്കെ ഉള്ളൊരു ഭാഗമാണ് കേട്ടോ, ആനൊക്കെ ഇറങ്ങുന്ന ഭാഗമാണ്.
ആ, ആന ഇറങ്ങിയായിരുന്നു, ആന ഇറങ്ങിയായിരുന്നു.
റോട്ടിലാണ്
അപ്പോൾ വാഹനം പാർക്ക് ചെയ്യേണ്ട സ്പേസ് എത്തിയിട്ടുണ്ട്.
കൊമ്പ് കയറി കുത്തർന്നാ മതി.
ഇവിടെ അങ്ങനെ രാവിലെ തന്നെ കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ.
ഇത്ര പിടുത്തണ്ടാവില്ലേ?
ഇനി വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം.
ആനനെ കണ്ടു.
പെയിന്റ് എടുത്താണ് വരക്കേണ്ടി.
അപ്പോൾ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യേണ്ട ഭാഗത്ത് ഒരു ക്യാമ്പിംഗ് റിസോർട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ക്യാമ്പ് ചെയ്യുമെങ്കിൽ ഈ ഒരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ട് ഇവിടെ ക്യാമ്പ് ചെയ്യാം. പിന്നെ നമുക്ക് സൈഡിലൂടെ ഇങ്ങനെ കല്ലാർ റിവറാണ് ഈ ഒഴുകുന്നത്. നല്ല തെളിഞ്ഞ വെള്ളമാണ്. കല്ലാറ് എന്നുള്ള പേര് വരാൻ തന്നെ കാരണം ഇതുപോലുള്ള കല്ലുകൾ ഉണ്ടായിട്ടാണ്. അപ്പോൾ ഈ റിവർ ഇങ്ങനെ ഈ കാടിന് ഉള്ളിലൂടെ ഇങ്ങനെ ഒഴുകി പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ട് നടന്നു പോയി നോക്കാം.
ഓ, ഞാൻ രാവിലെ പോയി.
ധാരാളം ഔഷധസസ്യങ്ങളുള്ളൊരു കാടാണ് കേട്ടോ ഇത്. നമ്മൾ വരുമ്പോൾ ദാ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇത് മരുത് പറഞ്ഞ മരമാണ് ആ കാണുന്നത്. സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ ഇങ്ങനെ ഫോറസ്റ്റിൻ്റെ കുറേ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിനുള്ളിൽ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ഉണ്ട്, ഒരു വീടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീട്ടിലെ വളർത്തു മൃഗങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇവർക്ക് മാത്രമേ ഇതിനുള്ളിലേക്ക് പിന്നെ ഫ്രീ ആയിട്ട് പ്രവേശനമുള്ളൂ കേട്ടോ. ഇത് ഇവരെ പ്രോപ്പർട്ടിയാണ്, ഫോറസ്റ്റിൻ്റെ അല്ല. എന്താ ഫോറസ്റ്റിൻ്റെ കല്ല് ഇവിടെ കിടക്കുന്നുണ്ട് അതിര്.
ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലേ?
കടുവ.
ഇതിലുണ്ടോ? നോക്കി നോക്കാം. ഇവിടെ കടുവ.
ഇവിടെ റേഞ്ച് ഇല്ല.
ശബാഷ്.
നിങ്ങൾ വിളിച്ചാൽ കിട്ടുമോ?
ഈ ഒരു റോഡ് ഫുള്ള് അടിച്ച് വൃത്തിയാക്കുന്നുണ്ട്. ഒറ്റ കരിയിലല്ല. തൊഴിലുറപ്പിന്റെ ജീവനക്കാർ ഇതിൽ ഫുള്ള് വൃത്തിയാക്കുന്നുണ്ട് ഈ ഭാഗങ്ങളൊക്കെ.
ഇതിന്റെ ജീവനക്കാരൻ, ഇതിന്റെ ജീവനക്കാരൻ.
ഞങ്ങൾ വണ്ടി അപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് കൊണ്ടുവന്നാണ്ടേ ഇവിടെ ഒരു പാർക്കിംഗ് സ്പേസ് ഉണ്ട്, ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ചെറിയ ടിക്കറ്റ് ചെക്കിങ്ങിൻ്റെ ഒരു ഏരിയ ഒക്കെ ഉണ്ട്. ഇവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് ഇത് പോസ് ചെയ്തിട്ട് ഒന്ന് വായിച്ചു നോക്കാം.
എണ്ണ എത്ര പഠിക്കണം?
ഇവിടെ വരുന്ന ആളുകൾക്കുള്ള ഒരു മുന്നറിയിപ്പാണ്.
എന്നാലും ബാക്കിയാവും. എന്നാലും നമുക്ക് ലാഭം തന്നെ കൊടുക്കുന്നത് അല്ലേ?
ഇവിടെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഡ്രസ്സിങ് റൂമുണ്ട്. ഇപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ വന്നാൽ നല്ല അടിച്ച് പൊളിക്കാം. സുരേഷ,
അതെ അതെ.
ഇവിടെ 13 ആൾക്കാരെ ജീവൻ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡുണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് കല്ലാർ പുഴ. അപ്പോൾ ഇവിടെ ഗൈഡ് ഉണ്ട്. ഇവിടെ കുളിക്കാൻ പറ്റില്ല ചേട്ടാ?
അല്ല, ഇത് മേലത്തെ ഇതിൽ പോയാ എന്താ?
ഇവിടെ വെള്ളച്ചാട്ടമുണ്ട്. 1 കിലോമീറ്റർ പോകണ്ട. ആ, നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. ഇവിടെ നല്ല അടിപൊളിയായിട്ട് കുളിക്കാം. അപ്പോൾ കല്ലാർ റിവറിന്റെ ആ ഒരു സെൻട്രലാണ് ഇപ്പോൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ അപകടം പിടിച്ചൊരു പുഴയാണ്. ഏത് നിമിഷവും മലവെള്ളപ്പാച്ചിൽ വരും. ആ മലൻ്റെ മുകളിൽ മഴ പെയ്താലും പിന്നെ നമുക്ക് ഇവിടെ നല്ല വെയിലായിരിക്കും. അപ്പോൾ പെട്ടെന്ന് മലവെള്ളപ്പാച്ചിൽ വരുന്നൊരു പുഴയാണ് ഈ കല്ലാറ് വരുന്നത്. കല്ലാറ് എന്നിപ്പോൾ പേര് വരാൻ കാരണം തന്നെ ഈ കല്ലുകളാണ്. ഈ പുഴ നിറയെ ഈ ഉരുളൻ കല്ലുകളാണ്. അതുകൊണ്ടാണ് ഇതിനെ കല്ലാറ് എന്ന് പറയുന്നത്. നമുക്കിതിൻ്റെ ബാക്കി പിന്നെ ചരിത്രങ്ങളൊക്കെ നമുക്ക് ഗൈഡുണ്ട്, ഗൈഡിനോടും ചോദിച്ചു നോക്കാം. മൂപ്പര് പറഞ്ഞു നോക്കട്ടെ.
അപ്പോൾ ഈ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിനെ കുറിച്ച് നമുക്ക് ഇവിടെ പരിസരത്ത് ഒരു ഗൈഡ് ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. ഓക്കെ, ചേട്ടൻ്റെ പേരെന്താ പറഞ്ഞത്?
എൻ്റെ പേര് മോഹനൻ.
മോഹനൻ.
മോഹൻ കല്ലാറ് തന്നെ.
എവിടെ വീട്? ഇവിടെ തന്നെ. എത്ര വർഷമായി ഇവിടെ വർക്ക് ചെയ്യും?
20.
20 കൊല്ലമായി.
ആ
നിലവിലില്ല.
എന്താ പിന്നെ ഈ ഒരു പുഴയിൽ ഇത്ര തന്നെ വെള്ളം ഉണ്ടാവലുള്ളൂ? അതോ
വെള്ളം ഇനി ഏതാണ്ട് നിൽക്കുന്ന അതുവരെ വരും. മഴ വെള്ളം വരും.
ഇതിലൊക്കെ വെള്ളം വരും? ആ, പിന്നെ
അങ്ങനെ ഇപ്പൊ മാറിയത്
വെള്ളത്തിന്
ഇത് കുറെ ആളുകൾ ഇവിടെ മുങ്ങി മരിച്ചിട്ടുണ്ടെന്നൊക്കെ അവിടെ ബോർഡ് കണ്ട്.
അത് 8 കൊച്ചുങ്ങളെ വെള്ളം പറഞ്ഞാൽ കേൾക്കാതെ വെള്ളം കൊണ്ടുപോയത്.
ആ, അല്ല, അതിപ്പോ മലന്റെ മുകളിൽ മഴ പെയ്താലും ഇതിൽ പെട്ടെന്ന് വെള്ളം വരും അല്ലേ?
ഇപ്പം മഴ വെള്ളം വന്ന് കൊണ്ടുപോയത്. വെള്ളം വരും.
ഇവിടെ വെയിലാണെങ്കിലും പെട്ടെന്ന് വെള്ളം വരും.
ആ വെള്ളം വരും.
ആ,
അത് നമ്മൾ മലയ്ക്ക് കോൾ കൊടുക്കുമ്പോൾ നമ്മൾ ഇവിടുന്ന് ആളിനെ മാറ്റും.
അത് ശരി.
ആ
പിന്നെ നിങ്ങൾ ഫുൾ ടൈം ഇവിടെ ജോലിക്ക് ഉണ്ടാവും?
ആ ആ ആ 8 മണി തൊട്ട് വൈകുന്നേരം 5 മണി വരെ.
ആ, രാവിലെ 8 മണി മുതൽ 5 മണി വരെ. അത് ശരി. അപ്പോൾ ധാരാളം സന്ദർശകർ വരാറുണ്ട്.
ഓ ഇഷ്ടംപോലെ ഉണ്ട്. ഇപ്പോൾ ഇത് കൂടെ കഴിയുമ്പോൾ ഉള്ളൂ.
ആ, അതെ അതെ.
ആയിരക്കണക്കിന് വന്നു
പിന്നെ ഇവിടെ കുളിക്കാനുള്ള സൗകര്യം ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ അല്ലേ?
എല്ലാം. ആ ഇവിടെ മാത്രം അല്ല, ഒരുപാട് ഉണ്ടായിരുന്നു. ഇപ്പം എന്താ വെച്ചാൽ മരണം നടത്തുന്നതെല്ലാം അടച്ച്.
ആ, എല്ലാം അടച്ച് ഇപ്പൊ ഈ ഒരു ഭാഗത്ത് മാത്രമേ അനുവദിക്കുന്നുള്ളൂ അല്ലേ?
ആ ഇവിടെ ഉത്തരം മാത്രം.
പിന്നെ ഇതില് പിന്നെ ആനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ
ആന തന്നെ. ആന നിങ്ങൾ മുകളിലോട്ട് പോണെങ്കിൽ കാണാം. ആനയൊക്കെ അവിടെ തീയിട്ടിട്ടുണ്ട്. ആന വരാതിരിക്കും.
ആനപ്പിണ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പുലി, ഇങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
ആ കാട്ടുപോത്തുണ്ട്, പുലിയുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, ഇതിപ്പോ ഏത് വൈൽഡ് ലൈഫ് സാങ്ച്വറിന്റെ കീഴിലായിരുന്നു?
ഇത് പരുത്തിപ്പള്ളി, പരുത്തിപ്പള്ളി, കുറ്റിച്ച, കുറ്റിച്ച തിരുവനന്തപുരം ജില്ല തന്നെ.
ഏത്? പരുത്തിപ്പള്ളി. ആ, അതിന്റെ
അത് പാലോട് പിന്നെ ആറ്റിനക്കര പാലോട്, ഇത് പരുത്തിപ്പള്ളി.
അതിന്റെ കീഴിൽ വരണാണല്ലോ അത്.
ആ ആ
അത് ശരി. പിന്നെ ഇതില് ഫോറസ്റ്റില് ധാരാളം ഔഷധ സസ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇവിടെ ഇതിനകത്ത് കംപ്ലീറ്റ് നമ്മളെ കേരളത്തിലെ ആദിവാസികളില്ലാത്തൊരു മേഖല ഇതേ ഉള്ളൂ.
ആ ആ ആ
ഇതിനകത്ത് ആദിവാസികളില്ല, മൊത്തം മരുന്ന് വർക്കങ്ങളാണ്.
മരുന്ന് കൊടുക്കണ.
ആരോഗ്യ പച്ചല, കേരളക്കൊടി, നമ്മൾ മരുന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
അത് ശരി. ഓക്കെ, എന്തായാലും ഇത്രയും വിവരങ്ങൾ വിവരിച്ചു തന്ന താങ്കൾക്ക് വളരെ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഓക്കെ, എന്തായാലും ഞങ്ങൾ മുകളിൽ പോയി വെള്ളച്ചാട്ടമൊക്കെ ഒന്ന് കണ്ടിട്ട് പോയോ നോക്കട്ടെ കേട്ടോ.
ഓ ഓ ശരി. ഓ ഓ ഓ മോളിൽ കാണാം ആന, ആന.
Okay, thank you. ആ, ഓക്കെ, എന്നാ ഓക്കെ, നമ്മൾ മുകളിൽ പോയി നോക്കിയല്ലേ? ചെറിയൊരു ട്രക്കിംഗ് ഒക്കെ നടത്തിയിട്ട്
നോക്കി നമുക്ക് അടുത്ത പിക്ക് അടുത്ത സൈഡിൽ
1 കിലോമീറ്റർ ഉണ്ട്.
നല്ലൊരു പിന്നെ കാടിൻ്റെ ഉള്ളിലൂടെ നടത്താണ് കേട്ടോ. അടിപൊളി ലൊക്കേഷനാണ്. നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വരികയാണെങ്കിൽ റിലാക്സ് ആകാൻ പറ്റിയൊരു പ്ലേസാണ്. കുളിക്കാൻ ഈ ഭാഗത്ത് മാത്രമേ ഇപ്പോൾ അനുവദിക്കുന്നുള്ളൂ. പിന്നെ മുകളിലൊന്നും ഇപ്പോൾ അനുവദിക്കണില്ല എന്ന് പറഞ്ഞത്. കാരണം ഒരുപാട് മുങ്ങി മരണങ്ങൾ സംഭവിച്ചുകൊണ്ട് അവിടെയൊക്കെ അടച്ചതാണ്. ഇവിടെ പിന്നെ സ്റ്റെപ്പുകളൊക്കെ കല്ലിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതിന് പുറമെ മരങ്ങളുടെ വേരുകളൊക്കെ സ്റ്റെപ്പായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അത്ര സ്റ്റീപ്പായിട്ടുള്ളൊരു കയറ്റല്ല, എന്നാലും റിലാക്സ് ആയിട്ട് ഇങ്ങനെ കയറാം. സൂര്യപ്രകാശം പിന്നെ ഇത് താഴോട്ട് എത്തുന്നത് വളരെ കുറവാണ് ഈ ഒരു കാടിനുള്ളിൽ.
ഇത് ഈറ്റമരം കേട്ടോ. ആനകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തീറ്റാണത്, ഈറ്റ.
ഈറ്റ ഈറ്റ ഈറ്റ.
അതെ, ഈറ്റ. ഇതൊക്കെ ആന മറിച്ചിട്ടോ. ഇവിടെ ഒരു കൈവരിയൊക്കെ ഉണ്ടല്ലോ.
അവിടെ കയറ്റം.
എന്തായാലും ഫൈസലാണ് നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്നത്. ട്രക്കിങ്ങിൻ്റെ പിന്നെ ലീഡർ ഫൈസലാണ്. ഫൈസൽ ഒരു ഹായ് കൊടുത്താ.
ഹായ്.
അപ്പം ഇങ്ങനെ കുറേ നമുക്ക് മുന്നോട്ട് വന്നാൽ, ട്രക്ക് ചെയ്ത് വന്നാൽ ഇവിടെ ഇരിപ്പിടൊക്കെ ഉണ്ട്, നല്ല റിലാക്സ് ആകാം.
800 അടങ്ങുള്ളൂ. വരുന്ന മലപ്പുറം.
ഞങ്ങൾ മലപ്പുറം. ചേട്ടൻ്റെ പേരെന്താ?
Wilson Wilson Wilson.
Wilson. എവിടെ? ഇവിടെ തന്നെ വീട്?
കല്ല ഓർമ്മ കല്ല.
കല്ലാറ്. ആ ശരി. ഇവിടെ ഗൈഡായിട്ട് തന്നെ അല്ലേ?
അതെ,
എത്ര കുറേ വർഷമായ?
20 വർഷം, 20 വർഷം കഴിഞ്ഞ്.
20 വർഷമായി. ആ പിന്നെ ഇപ്പോൾ വെള്ളം കുറവാണല്ലേ?
ആ, വെള്ളം കുറവ്.
ഇനി കുറേ നടക്കണ്ടോ വാട്ടർഫോൾസിൻ്റെ?
ആ, 800 മീറ്റർ.
800 മീറ്റർ. എന്തായാലും ഞങ്ങൾ പോയി നോക്കട്ടെ കേട്ടോ.
ആ, ശരി.
മൃഗങ്ങളൊക്കെ ഉണ്ടാവില്ലേ ഈ ഭാഗത്ത്?
മൃഗങ്ങളൊക്കെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്.
ഏതിൻ്റെ?
ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലത്ത് ആനപ്പിണ്ട കിടക്കുന്നുണ്ട്.
ആ ആനൻ്റെ അല്ലേ? ആ അതാ ചേട്ടൻ അവിടെ ആനപ്പിണ്ടൊക്കെ കാട്ടി തന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് പഴക്കമുണ്ട്.
മഴ.
ഇത് ഈറ്റല്ലേ ഈ സാധനം?
ആ, ഈ
ആനൻ്റെ പ്രധാന ഇഷ്ടഭക്ഷണം അല്ലേ?
ആ, അതെ അതെ അതെ.
പോയ ആളുകൾ പോയോ കുറെ
ആ, കുറച്ച് ആ കുറച്ച്.
ധാരാളം ഈറ്റക്കാടുകളുണ്ട് കേട്ടോ ഇവിടെ. അതുകൊണ്ടാണ് ആന ഇത്ര അധികം ഇവിടെ വരുന്നതെന്നാണ് നമ്മളെ ഗൈഡ് ചേട്ടൻ പറഞ്ഞത്.
300 മീറ്റർ
എന്തായാലും കുറച്ചുകൂടി നടന്നു നോക്കട്ടെ. ഈ meen Mutty water falls കൂടി കണ്ടിട്ട് നമുക്ക് റിട്ടേൺ പോകാം. ഒരു meen Mutty water falls നമ്മളെ വയനാടുണ്ട് കേട്ടോ. ഇത് തിരുവനന്തപുരമാണ്. ponmudi വനമേഖലയോട് ചാരിയിട്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. കല്ലാർ meen Mutty water falls എന്നാണ് ഇതിൻ്റെ പേര്. കാരണം ഇത് കല്ലാർ പുഴയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡൊക്കെ ഉണ്ട്. മരങ്ങളെ വേരൊക്കെ ഇതാ നല്ല അടിപൊളിയായിട്ട് ഇവിടെ സെറ്റായി കിടക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ഈ നടത്തണ്ടല്ലോ, അത് നമ്മൾ ജുറാസിക് പാർക്ക് സിനിമയിലൊക്കെ കാണുന്ന പോലുള്ള ഒരു പിന്നെ അനുഭവമാണ് ഇതിൻ്റെ ഉള്ളിലൂടെ നടക്കുന്നത്. അത്രയ്ക്ക് മനോഹരമാണ്. കാരണം ചീവീടുകളുടെ സൗണ്ടും അതുപോലെ ചെറിയ ചെറിയ പക്ഷികളുടെ സൗണ്ടൊക്കെയാണ് ഇവിടെ കേൾക്കാൻ കഴിയുന്നത്. പിന്നെ സൂര്യപ്രകാശം ഇതിനടിക്ക് എത്താൻ പ്രയാസമാണ്. ഇത് ആനപ്പിണ്ടൊക്കെ അവിടെ ഉണങ്ങി കിടക്കുന്നുണ്ട്.
ഇത് ചെയ്യുമ്പോ കുറെ ഇങ്ങനെ കത്തിക്കാൻ
എങ്ങനെയുണ്ട് ഇനിയിപ്പോൾ നമ്മളെ ഈ ചെറിയ ട്രക്കിങ്?
അത് ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല, പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
700 മീറ്റർ ഇനിയും പോകണം.
കുറച്ചുകൂടി നടക്കാണ്ട്.
700 മീറ്റർ വിളിക്കാൻ പറ്റില്ല.
ആനപ്പിണ്ടതാ ഇവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ തെങ്ങ് പോലുള്ളൊരു പന ഉണ്ട് കേട്ടോ. ഇത് തരം പനയാണ്, പക്ഷെ ഇതിൻ്റെ ഇല കണ്ടാൽ നമ്മളെ തെങ്ങോല പോലെയാണ്. കല്ലാർപ്പുഴൻ്റെ തീരത്തൂടെയാണ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ കുറച്ച് ട്രക്ക് ചെയ്ത് ഇപ്പോൾ കുറച്ച് നിരപ്പായ സ്ഥലമാണ് കേട്ടോ. നല്ല വേരുകളൊക്കെ മൂടിയിട്ടുള്ളൊരു വഴിയാണ്. ആ സുരേഷ് പോന്നോ?
എന്തൊക്കെ വനാണ്.
അപ്പോൾ കുറേ ട്രക്ക് ചെയ്തിട്ട് നമ്മൾ നല്ലൊരു ലൊക്കേഷനിൽ എത്തിട്ടാ. നല്ല പാറ മൂടിയൊരു ലൊക്കേഷനാണ്. ഒരു മേൽക്കൂര പോലെ ഒരു പാറ ഇങ്ങനെ നിൽക്കുകയാണ്. ശരിക്ക് നമ്മളൊരു ജുറാസിക് പാർക്കിൻ്റെ ഫിലിം കണ്ടാൽ എങ്ങനെ ഉണ്ടാവും അതുപോലെ ഇരിക്കും.
അല്ല സോറി അനീഫ, മറ്റേത്
ഇത് തെങ്ങോലല്ല കേട്ടോ, ഇത് തരം പനയാണ്.
ആ പാട്ടിന്റെ പേരെന്താ? ഇപ്പഴത്തെ പടം ഇറങ്ങിയില്ലേ? ആ സംഭവം
എന്താ അടിപൊളി ലൊക്കേഷനാണത്. നമ്മൾ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ഇത്ര വൈബ് ഉണ്ടാവുമെന്ന്. നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ് കല്ലാർ meen mutty water falls എന്ന് പറയുന്നത്. ഇവിടെ വീണ്ടും കുറച്ച് പാറക്കെട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോവാണ്. ഈ ഒരു മരത്തിൻ്റെ വണ്ണൊക്കെ നോക്കിയാലേ വളരെ അത്ഭുതമാണ്. ഒരു അഞ്ചാൾ പിടിച്ചാൽ എത്തൂല തോന്നുന്നു. നല്ലൊരു പാറ. മഴ പെയ്താലൊക്കെ ഇതിൻ്റെ അടിയിൽ കേട്ടാ ഒരു തുള്ളി വെള്ളം അടി കേട്ടൂല, അത്രയ്ക്ക് ചെരിഞ്ഞാ നിൽക്കുന്നുണ്ട്. ഇതാ ഈ പനകൾ ഈ ഒരു കാട്ടിൽ ധാരാളം കാണുന്നുണ്ട്. ഇതിൻ്റെ പേര് അറിയുന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇതാ
എത്തി എത്തി.
ഇല്ല, ഒത്തിരി പോകണ്ട.
100 മീറ്റർ, ഇനി 100 മീറ്റർ.
അപ്പോൾ ഈ kallar river ക്രോസ് ചെയ്യണം നമുക്ക് വെള്ളച്ചാട്ടം കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കൈവരൊക്കെ വെച്ചിട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ട്.
നല്ല തണുപ്പുണ്ട്,
പൈസ ഇങ്ങനെ മുഖം കഴുകണം.
നല്ല തണുപ്പ്.
നല്ല കൂളിംഗ് വാട്ടറാണ്. എന്തായാലും ഒന്ന് മുഖം കഴുകി നോക്കാം. ആ നല്ല തണുത്ത വെള്ളം.
അപ്പോൾ കല്ലാർ റിവർ ക്രോസ് ചെയ്ത് തന്നാൽ കുറച്ചുകൂടെ അതേപോലെ ട്രക്കിംഗ് ഉണ്ട്. അതും കൂടി കഴിഞ്ഞാൽ നമുക്ക് വെള്ളച്ചാട്ടം എത്താം. സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്, നല്ല കിതപ്പാണ്. അപ്പോൾ അതേ നമ്മുടെ മുന്നിൽ വെള്ളം ചാടുന്നത് കാണാം. അപകട മേഖല എന്നുള്ള ബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് കല്ലാർ മീൻമുട്ടി വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം കുറവാണ്. നല്ല വലിയ മത്സ്യമുണ്ട് കേട്ടോ അതിൽ. അവിടെ ഇഷ്ടം പോലെ മീനുകളും.
ഇത് സമൂഹ
അപ്പോൾ കല്ലാർ മീൻമുട്ടി വാട്ടർഫോൾസിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. നമ്മൾ നാട്ടിൽ നിന്ന് തിരിച്ച് പിന്നെ ഹോട്ടൽ റൂമിൽ ഫ്രഷപ്പൊക്കെ നടത്തി, പിന്നെ ഈ വാട്ടർഫോൾസ് കണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ നമ്മളിനി സുഹൃത്തിൻ്റെ കല്യാണത്തിന് പോകണം. അപ്പോൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ശേഷം ponmudi പോകണമെന്ന് ആഗ്രഹമുണ്ട്. നോക്കട്ടെ, സാഹചര്യം അനുകൂലമാണെങ്കിൽ പൊന്മുടിൻ്റെ വീഡിയോ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.
മീൻമുടിയോ? അല്ല.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.
ആരും എടുക്കണ്ടല്ലേ? എടുക്കണ്ടോ അല്ലേ?
അനിപ്പ ഒരു ബൈ കൊടുത്താ എന്നാ പൈസ സുരേഷ്.
ഹായ് ഹായ്.
അപ്പോൾ ഓക്കെ, കാണാം.
തേനീച്ച തേനീച്ച.